മധുരതരം തിരുവേദം മാനസമോദവികാസം.
ക്രൈസ്തവ സഭകൾ നേരിടുന്ന പ്രതിസന്ധികളും അതിൻ്റെ പരിഹാര നിർദ്ദേശങ്ങളുമാണ് നമ്മൾ Rebuild Your Church എന്ന ഈ പ്ലാറ്റ്ഫോമിലൂടെ ഈ നാളുകളിൽ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ക്രൈസ്തവ സഭകളുടെ ആത്മീയ കൂട്ടായ്മകളിൽ, സഭായോഗങ്ങളിൽ, ആരാധനയോഗങ്ങളിലുള്ള ജനപങ്കാളിത്തത്തിൻ്റെ കുറവ് എന്ന വിഷയമാണ്. KFC, Chick-fil-A എന്നീ ചിക്കൻ ഫാസ്റ്റ് ഫുഡുകളിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചിക്ഫിലെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ഒരുപക്ഷെ ചിലരെങ്കിലും ചോദിച്ചേക്കാം. രുചിയുടെ എന്തെങ്കിലും പ്രത്യേകത കൊണ്ടല്ല ഞാൻ ചിക്ഫിലെ ഇഷ്ടപ്പെടുവാനുള്ള കാരണം. മറിച്ച് ആ കമ്പനി ക്രിസ്തീയ മൂല്യങ്ങൾക്ക് നൽകുന്ന മുന്തിയ പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ്. ലോകത്തിലെ USA, UK, Canada, Korea തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ വ്യാപാര ശൃംഖലയാണ് ചിക്ഫിലെ റെസ്റ്റോറൻറ്റുകൾ. ലോകത്തിലെ ഏതു രാജ്യത്തെ നാം ചെന്നാലും ഞായറാഴ്ചകളിൽ ചിക്ഫിലെയുടെ റെസ്റ്റോറൻറ്റുകൾ അടഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ സ്ഥാപനങ്ങളുടെ മുൻപിലുള്ള ബോർഡുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ ബോർഡുകളിൽ അവരുടെ സ്ഥാപനങ്ങൾ ഞായറാഴ്ചകളിലെ അടവായിരിക്കും എന്നുള്ള ആ കാര്യം ആ ബോർഡുകളെ അവരെ കാണിച്ചിട്ടുണ്ട്. വേർപെട്ടവരെന്നും അതുപോലെ രക്ഷിക്കപ്പെട്ടവരെന്നുമൊക്കെ അഭിമാനിക്കുന്ന, അവകാശപ്പെടുന്ന ധാരാളം വിശ്വാസികളുടെ വ്യാപാര സ്ഥാപനങ്ങൾ ഞായറാഴ്ചകളിൽ പോലും തുറന്ന് പ്രവർത്തിക്കുന്നത് പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ക്രിസ്തീയ വിശ്വാസികളല്ലാത്തവരുടെ സ്ഥാപനങ്ങൾ പോലും ഈ ഞായറാഴ്ചകളിൽ അടഞ്ഞു കിടക്കുമ്പോഴാണ് ഈ വേർപെട്ട അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്ന അഭിമാനിക്കുന്ന പലരുടെയും സ്ഥാപനങ്ങൾ ഞായറാഴ്ചകളിൽ തുറന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ചിക്ഫിലെ 1946 ആരംഭിച്ചത്. ഒരു ബാപ്റ്റിസ്റ്റ് വിശ്വാസിയായിരുന്ന സാമുവൽ ട്രുവറ്റ് കാത്തി എന്ന വ്യക്തിയാണ് ഇതിൻ്റെ സ്ഥാപകൻ. 1946 ഇത് ആരംഭിച്ചത് 10 സീറ്റുകൾ മാത്രമുള്ള ഒരു ചെറിയ സ്ഥാപനമായിട്ടാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ 3200-ലധികം ശാഖകൾ ചിക്ഫിലേക്കുണ്ട്. ആരംഭിച്ച കാലം മുതൽ ഇന്ന് വരെ എല്ലാ ഞായറാഴ്ചകളിലും എല്ലാ രാജ്യങ്ങളിലും ചിക്ഫിലെ റെസ്റ്റോറൻറ്റുകൾ അടഞ്ഞു കിടക്കുകയായിരിക്കും. സഭകളുടെ ഇടദിവസങ്ങളിലെ യോഗങ്ങളിൽ മാത്രമല്ല, ഞായറാഴ്ചകളിലെ ആരാധനാ യോഗം പോലും അല്ലെങ്കിൽ സഭായോഗം പോലും ഭൗതികതയുടെ അടിസ്ഥാനത്തിൽ ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഈ കാലഘട്ടങ്ങളിൽ വർദ്ധിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസികൾക്ക് കോവിഡ് സമ്മാനിച്ച ഏറ്റവും നല്ല ഒരു സമ്മാനമാണ് സൂം എന്നാണ് എൻ്റെ അഭിപ്രായം. ലോക്ക്ഡൗണിൻ്റെ കാലഘട്ടങ്ങളിൽ അത് നമുക്കൊരു അനുഗ്രഹമായിരുന്നു. എന്നാൽ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ടും ഇന്ന് അത് തുടരുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ ഡ്രൈവ് ഇൻ ഡ്രീംസ് എന്ന ഒരു പുസ്തകം ഈ ചിക്ഫിലയുടെ ചരിത്രം വിവരിക്കുന്നതായിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ചിക്ഫിലയെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഞായറാഴ്ചകളിൽ അവിടെ സ്ഥാപനം, ഞങ്ങളുടെ സ്ഥാപനം അവധിയാണ് എന്നുള്ളതാണ്. ഞായറാഴ്ച അടച്ചിടുന്നു എന്നുള്ളത് മാത്രമല്ല, ആ ദിവസം എങ്ങനെ ചെലവഴിക്കണം എന്നുള്ള കാര്യത്തിലും ഞങ്ങൾക്ക് ഒരു വ്യക്തമായ നിർബന്ധമുണ്ട് എന്ന് അതിൻ്റെ സ്ഥാപകർ ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഞങ്ങൾ ചർച്ചിൽ പോകുന്നത് പോലെ ഞങ്ങളുടെ ജോലിക്കാർക്കും ഞായറാഴ്ച ആരാധിക്കുവാനും അതുപോലെ അവരുടെ കുടുംബത്തോടുള്ള ബന്ധത്തിൽ അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാനുമൊക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ തീരുമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത്. ഞായറാഴ്ചകളിലും കച്ചവട സ്ഥാപനങ്ങൾ തുറന്നു വെക്കുന്ന ലാഭക്കൊതിയന്മാരായ ക്രിസ്ത്യാനികളുടെ കണ്ണുകൾ തുറപ്പിക്കുന്ന ഒരു വലിയ കണക്കാണ് തുടർന്ന് ഈ ചിക്ഫിലയെക്കുറിച്ച് ഞാൻ പറയുന്നത്. ഞായറാഴ്ചകളിലെ ഇവിടെ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഒരു കണക്ക് പറയുന്നത്, ഒരു വർഷം പ്രതിവർഷം അവർക്ക് 14,000 കോടി രൂപയാണ് ഈ ചിക്ഫിലേക്ക് നഷ്ടപ്പെടുന്നത്. കാരണം ഞായറാഴ്ചകളിൽ അവിടെ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. സാമുവൽ ട്രുവറ്റ് കാത്തിയുടെ അവരുടെ ബിസിനസ് നയം അദ്ദേഹം വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്: സാമ്പത്തിക വിജയം നേടുക എന്നത് മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം, അതിനായി ഞങ്ങളുടെ ആത്മീയ മൂല്യങ്ങളും അതുപോലെ മുൻഗണനയുമൊക്കെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെടുത്തുവാൻ ഉപേക്ഷിക്കുവാൻ ഞങ്ങൾ ഒരിക്കലും ഒരുക്കമല്ല. ഞാനും എൻ്റെ സഹോദരൻ ബെന്നും സൺഡേ സ്കൂളുകളിലും അതുപോലെ ആരാധന യോഗങ്ങളിലും സഭയുടെ ആത്മീയ കൂട്ടായ്മകളൊക്കെ മുടങ്ങാതെ പോയിരുന്ന വ്യക്തികളാണ്. ഞങ്ങൾക്ക് ഒരു റെസ്റ്റോറൻറ്റ് ലഭിച്ചു, സ്വന്തമായി ഉണ്ടായി, കുറേ പണമുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടായിരുന്ന ആത്മീയ മൂല്യങ്ങളെ, ആത്മീയ കൂട്ടായ്മയുടെ ബന്ധങ്ങളെ, ആരാധനയെ, ദൈവസ്നേഹത്തെ ഞങ്ങൾക്കൊരിക്കലും പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ബലി കൊടുക്കാൻ സാധിക്കില്ല. ദൈവത്തെക്കാൾ ധനത്തെ മാനിക്കുന്ന ക്രിസ്ത്യാനികൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ചിക്കിലെ വ്യത്യസ്തമായി നിലകൊള്ളുന്നു. സഭായോഗങ്ങളെ ഉപേക്ഷിക്കുന്നവർ ഈ കാലഘട്ടങ്ങളിൽ സഭകളിൽ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എബ്രായലേഖനം 10-ാം അധ്യായം അതിൻ്റെ 24, 25 വാക്യങ്ങളിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. സഭായോഗങ്ങളുടെ പ്രാധാന്യമാണ് അവിടെ നമുക്ക് ആ വേദഭാഗത്തെ കാണുവാൻ കഴിയുന്നത്. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചു കൊള്ളുവിൻ. പിന്നീട് നാം ഇങ്ങനെ വായിക്കുന്നു, നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികം അധികമായി ചെയ്യേണ്ടതാകുന്നു. തുടർന്ന് നാം ചിന്തിക്കുന്നത്, നാം എന്തുകൊണ്ട് സഭായോഗങ്ങളെ ഉപേക്ഷിക്കരുത് അല്ലെങ്കിൽ സംബന്ധിക്കണം, സഭായോഗങ്ങളിൽ പങ്കെടുക്കണം എന്നുള്ള കാര്യമാണ്. ഒന്ന്, നാം സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നത് കർത്താവിൻ്റെ സാന്നിധ്യം സഹവിശ്വാസികളുമായി അനുഭവിപ്പാൻ കഴിയുന്ന ഒരു സന്ദർഭമാണ് എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവിടെ നടുവിൽ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആരാധനയോഗത്തിൽ പങ്കെടുക്കേണ്ടതിൻ്റെ രണ്ടാമത്തെ കാരണം, സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നത് നമുക്ക് കർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രദർശനമാണ്, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ കർത്താവ് ചോദിക്കുന്നുണ്ട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവയിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസിനോടാണ് കർത്താവ് ചോദിക്കുന്നത്. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയ കൂട്ടായ്മകൾ ഒരിക്കലും അവഗണിപ്പാൻ കഴിയുന്നതല്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ആത്മീയ കൂട്ടായ്മകളിൽ ആരാധനയോഗത്തിൽ പങ്കെടുക്കുവാൻ കഴിയാതെ പോകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. പാർട്ടിയുടെ യോഗമുണ്ടെങ്കിൽ, മീറ്റിംഗ് ഉണ്ടെങ്കിൽ അദ്ദേഹം ആ ഞായറാഴ്ചയോ അല്ലെങ്കിൽ മറ്റുള്ള മീറ്റിങ്ങുകളിലോ അദ്ദേഹം പങ്കെടുക്കുകയില്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ പറഞ്ഞ ഒരു വാക്ക് ഇങ്ങനെയാണ്, താങ്കൾക്ക് രണ്ടുപേരെ ഒരുപോലെ സ്നേഹിപ്പാൻ നിങ്ങൾക്ക് കഴിയില്ല. യേശുക്രിസ്തുവിനെയും കാറൽ മാർക്സിനെയും ഒരുപോലെ സ്നേഹിപ്പാൻ താങ്കൾക്ക് കഴിയില്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ചെയ്ത ഒരു വലിയ കാര്യം, സമരം ചെയ്യാതെ അദ്ദേഹം എന്ത് ചെയ്തു? ഞാൻ ഉൾപ്പെട്ട ആ കൂട്ടായ്മയെന്നും അദ്ദേഹം മറ്റൊരു കൂട്ടായ്മയിലേക്ക് പോയി എന്നുള്ളതാണ്. 84-ാം സങ്കീർത്തനം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്, സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം, എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ച് മോഹിച്ച് പോകുന്നു, എൻ്റെ ഹൃദയവും എൻ്റെ മാംസവും ജീവനുള്ള ദൈവത്തെ നോക്കി ഘോഷിക്കുന്നു. അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും മനോഹരമായ ഹൃദയത്തിൻ്റെ ചിത്രമാണ് അവിടെ കാണുന്നത്. 122-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യത്തിൽ യഹോവയുടെ ആലയത്തിലേക്ക് നമുക്ക് പോകാം എന്ന് അവർ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം സന്തോഷിച്ചു എന്നാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ കൂട്ടായ്മകളെ, ആരാധന യോഗങ്ങളെ, സഭായോഗങ്ങളെ ഈ നിലയിൽ നമുക്ക് കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
ഒരു ആത്മീയ കൂട്ടായ്മ അല്ലെങ്കിൽ ആരാധനയോഗം, ദൈവസന്നിധിയിലേക്ക് ചെല്ലുക, ആരാധനാലയങ്ങളിലേക്ക് ചെല്ലുക, ഒരുമിച്ച് ദൈവജനത്തോട് ചേർന്ന് കർത്താവിനെ ആരാധിക്കുക എന്ന് പറയുന്നത് ഒരു ഹൃദ്യമായ ഒരു അനുഭവമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് എപ്പോഴും ദൈവത്തെ ആരാധിക്കാം, എവിടെയും ആരാധിക്കാം. എന്നാൽ സഭയായിട്ട് നമുക്ക് ഒരുമിച്ച് ആരാധിപ്പാൻ സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. ദൈവത്തെ നാം ആരാധിക്കുവാൻ സഭായോഗങ്ങൾ ഉപേക്ഷിക്കരുത് എന്നുള്ളതിൻ്റെ മറ്റൊരു കാരണം, നമുക്ക് അന്യോന്യമുള്ള കൂട്ടായ്മയുടെ ബന്ധത്തെ അല്ലെങ്കിൽ വിശ്വാസികൾ തമ്മിൽ, ക്രൈസ്തവർ തമ്മിലുള്ള, സഭാംഗങ്ങൾ തമ്മിലുള്ള അന്യോന്യമുള്ള നമ്മുടെ ബന്ധത്തെ ദൃഢപ്പെടുത്തുവാൻ, ബലപ്പെടുത്തുവാൻ സഹായകരമാണ് ഈ ആരാധനയോഗങ്ങൾ, സഭായോഗങ്ങൾ എന്നുള്ളതാണ്. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. സ്നേഹത്തിനും സൽപ്രവർത്തികൾക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുവിൻ. അപ്പൊ ആത്മീയ കൂട്ടായ്മകളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബന്ധം സാധ്യമാകുകയാണ്. അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 42-ാമത്തെ വാക്യത്തിലും ആദ്യമ സഭയുടെ സ്വഭാവം ഇത് തന്നെയായിരുന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഇനിയും ആരാധനയോഗങ്ങൾ പങ്കെടുക്കേണ്ടതിൻ്റെ നാലാമത്തെ കാരണം, സഭായോഗങ്ങളിൽ സംബന്ധിക്കുന്നത് നമ്മുടെ ആത്മീയ ശക്തിയെ ബലപ്പെടുത്തുന്നതാണ്. 1 പത്രോസ് 2-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഒരു ക്രിസ്തീയ വിശ്വാസി ഒരു യുദ്ധമുഖത്താണ്, ഒരു പോരാട്ടത്തിലാണ്. അവനെ നിലനിൽക്കണമെങ്കിൽ അവൻ തീർച്ചയായും ദൈവജനത്തിൻ്റെ പ്രാർത്ഥനയും ദൈവവചനത്തിൻ്റെ കരുതലും ആവശ്യമാണ്. അതുകൊണ്ട് ആരാധനയോഗങ്ങളിൽ നമ്മൾ പങ്കെടുക്കണം. അഞ്ചാമത്തെ കാരണം, സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നത് ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ചുള്ള വലിയൊരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഉളവാക്കുന്നു എന്നുള്ളതാണ്. എബ്രായ ലേഖനം 10-ന്റെ 25-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികം അധികമായി ചെയ്യണം. ആരാധനയോഗങ്ങളിൽ പങ്കെടുക്കേണ്ടത് ആറാമത്തെ കാരണം, സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നമുക്ക് ആത്മീയ കൂട്ടായ്മയ്ക്ക് ആത്മീയ ശക്തി ലഭിക്കും. എന്നാൽ പങ്കെടുക്കാൻ നമ്മെ തടസ്സപ്പെടുത്തുന്ന അതിൻ്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് സാത്താന്യമാണ്. അപ്പൊ ഇസ്രായേൽ ജനത്തെ മിസ്രയീമിലെ ആ ഫറവോനാണ് അവരെ മരുഭൂമിയിലേക്ക് ആരാധിപ്പാൻ അയക്കാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ തടസ്സമുണ്ടാക്കിയത്. ഇന്നും അനേക ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ച് അതിൻ്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് സാത്താന്യമായ ശക്തിയാണ്. അപ്പൊ കോവിഡ് ആരംഭിച്ച ആ കാലഘട്ടങ്ങളിൽ, കോവിഡിൻ്റെ കാലഘട്ടങ്ങളിലൊക്കെ ആരംഭിച്ച ആ സൂം രീതി ഇന്നും പല സഭകളിലും തുടരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. 3 വർഷം കഴിഞ്ഞു കോവിഡ് കഴിഞ്ഞിട്ട് ഇന്നും പല സഭകളിലും ഇന്നും ഈ സൂമിലൂടെ ആരാധിക്കുന്ന, അതുപോലെ ആത്മീയ കൂട്ടായ്മകൾ തുടരുന്ന പല സ്ഥലങ്ങളിലും പല കൂട്ടായ്മകളെക്കുറിച്ചും എനിക്ക് കേൾപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കോവിഡ് ഉണ്ടായിരുന്ന ആ കാലഘട്ടങ്ങളിലൊക്കെ പല നിബന്ധനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു കൂട്ടായ്മകളിൽ അല്ലെങ്കിൽ നമ്മളെ പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇന്ന് ഇങ്ങനെയുള്ള യാതൊരു നിബന്ധനകളും ഇല്ലെങ്കിൽ പോലും അതിൻ്റെ അടിസ്ഥാനത്തിൽ സഭായോഗങ്ങളിൽ ഓഫ്ലൈനായി പങ്കെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ധാരാളം ആൾക്കാരെ കാണാൻ സാധിക്കും. അവർ പറയുന്നത് ഞങ്ങൾക്ക് പ്രായമായി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിബന്ധനകൾ ഞങ്ങൾക്കുണ്ട്. എന്നാൽ അതേസമയം വിവാഹത്തിനോ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനോ പിക്നിക്കിനോ ഒക്കെ പോകുന്നതിൽ യാതൊരു കുഴപ്പവുമില്ലാത്ത ധാരാളം ആൾക്കാരെ ഈ കാലഘട്ടങ്ങളിൽ പല സഭകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ പല ആൾക്കാരും ആരാധനയോഗങ്ങൾ ഉപേക്ഷിക്കാനുള്ള കാരണം ഞായറാഴ്ചകളിൽ ഓവർ ടൈം ജോലി ചെയ്താൽ അവർക്ക് ഡബിൾ സാലറി ലഭിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം അങ്ങനെ വിവിധ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായും സാമ്പത്തികമായ നേട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭകളുടെ ആത്മീയ യോഗങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഈ കാലഘട്ടങ്ങളിൽ വർദ്ധിക്കുകയാണ്. ബിൽഗേറ്റ്സ് ഒരിക്കൽ പറഞ്ഞു, ഞായറാഴ്ച നമുക്ക് നഷ്ടപ്പെടുന്നത് വലിയൊരു സാമ്പത്തിക നഷ്ടത്തിന് കാരണമാക്കുന്നു. അത് ആ പ്രസ്താവന അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ഗ്രന്ഥകാരൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ബിൽഗേറ്റ്സ് എന്ന് പറയുന്ന വ്യക്തി സാത്താൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വ്യക്തി എന്നുള്ളതാണ്. എനിക്ക് ഓർമ്മയുണ്ട്, സഭായോഗങ്ങളെ ഉപേക്ഷിക്കുന്ന വ്യക്തികളോടുള്ള ബന്ധത്തിൽ ഒരു വെല്ലുവിളി ഉയർത്തിയ ഒരു വ്യക്തിയെ എനിക്കറിയാം. കർണാടകയിലെ ഹെഗ്ല എന്ന സ്ഥലത്തുള്ള ബ്രദറൻ അസംബ്ലിയിലെ ഒരു കുടുംബമാണ് സഹോദരൻ കുര്യാക്കോസും കുടുംബവും. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്, ഒരു മകനും ഒരു മകളും. 2006 ഒരു ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ഈ കുര്യാക്കോസ് സഹോദരൻ്റെ 18 വയസ്സ് പ്രായമുള്ള മകൻ കാവേരി നദിയിൽ വീഴുകയുണ്ടായി. കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാ, പക്ഷേ ആ വെള്ളത്തിൽ, ആ നദിയിൽ ആ മകൻ മുങ്ങി മരിക്കുകയുണ്ടായി. ശനിയാഴ്ച ആ ബോഡി അവരെ വൈകുന്നേര സമയങ്ങൾ തിരഞ്ഞു. ഏറ്റവും ഒടുവിലെ ഇരുളെ വ്യാപിച്ചതുകൊണ്ട് അവർ പറഞ്ഞു, ഇനി സാധിക്കില്ല, നാളെ രാവിലെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഈ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ച്, പോലീസുകാരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഈ കുര്യാക്കോസ് എന്ന ആ സഹോദരൻ പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്. അദ്ദേഹം പറഞ്ഞു, നാളെ ഞായറാഴ്ച രാവിലെ ഞങ്ങൾക്ക് ആരാധനയോഗമുണ്ട്. ആരാധനയോഗം കഴിഞ്ഞ ശേഷം നമുക്ക് ഈ മകൻ്റെ ബോഡി തിരയാൻ വേണ്ടി നമുക്ക് പുറപ്പെടാം. അങ്ങനെ ഞായറാഴ്ച രാവിലെ അവരെ സഭാഹോളിൽ പോയി അവരെ കർത്താവിനെ ആരാധിച്ചു. ഈ സഹോദരൻ കുര്യാക്കോസും കുടുംബവും കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് തൻ്റെ മകൻ്റെ ജഡം കാവേരി നദിയുടെ അടിയിൽ അല്ലെങ്കിൽ ആ ജലത്തിൽ കിടക്കുകയാണ് എന്നുള്ളത് അറിയുമ്പോൾ ഒരു ദൈവഭക്തനെ അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്ന രക്ഷിക്കപ്പെട്ട ഒരു വേർപെട്ട ഒരു വിശ്വാസിക്ക്, ഒരു വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് ആരാധന എത്രമാത്രം ഹൃദ്യമാണ് എന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് കുടകിലെ ഹെഗ്ല ബ്രദറൻ അസംബ്ലിയിൽ ഉള്ള സഹോദരൻ കുര്യാക്കോസും കുടുംബവും. അപ്പോൾ ആരാധന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ രക്ഷിക്കപ്പെട്ട, പാപത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ച, ന്യായവിധിയിൽ നിന്നുള്ള വിടുതൽ പ്രാപിച്ച ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് ആരാധനാ യോഗം എത്ര ആസ്വാദകരമാണ്, എത്രമാത്രം ഹൃദ്യമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സംഭവമാണ് ഞാൻ ഓർപ്പിച്ചത്. ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സഭയുടെ യോഗങ്ങളെ, ആത്മീയ കൂട്ടായ്മകളെ, ആരാധന യോഗങ്ങളെ നാം ഏത് പരിഗണനയാണ് നൽകുന്നത്? സമ്പത്തിനേക്കാൾ ഉപരി നമുക്ക് ദൈവികമായ ആത്മീയമായ കാര്യങ്ങളെ സ്നേഹിക്കുവാൻ, മാനിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സമ്പത്താണോ അതോ ദൈവമാണോ നമ്മുടെ ജീവിതത്തിലെ മുൻഗണന അർഹിക്കുന്ന വ്യക്തികൾ? ഇത് നമുക്ക് പരിശോധിക്കാം. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ദൈവം നൽകുന്ന ആയുസ്സുകൾ ആത്മീയ കൂട്ടായ്മകളിൽ ആവോളം ഉത്സാഹത്തോടെ വിശ്വസ്തയോടെ പങ്കെടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ഇന്ന് ലഭിക്കുന്ന ആയുസ്സും ആരോഗ്യവും ആവോളം ദൈവത്തെ സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, ആത്മീയ കൂട്ടായ്മകളിൽ, സഭകളുടെ ആത്മീയ യോഗങ്ങളിൽ മുടങ്ങാതെ പങ്കെടുപ്പാൻ നമുക്ക് കഴിയട്ടെ. കോരഹ്പുത്രന്മാർ അവരുടെ ജീവിതത്തിൽ ദൈവസന്നിധിയോടെ ആത്മീയ കൂട്ടായ്മകളോട് കാണിച്ച അതേ സ്വഭാവം, അതേ നിലയിലുള്ള ആ ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരമെന്ന് അവർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ച് കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ അത് അധികം അധികമായി ചെയ്യുവാൻ ദൈവമായ കർത്താവ് ഈ ചിന്തകളാൽ നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പ്രയോജനമാണ് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളിത് മറ്റുള്ള സഹോദരങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവത്തിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.